السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. بسم الله الرحمن الرحيم. سبحان الذي خلق الأزواج كلها مما تنبت الأرض من أنفسهم ومن أنفسهم ومما لا يعلمون. صدق الله مولانا العظيم. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ സൂറത്ത് യാസീനിലെ മുപ്പത്തി ആറാമത്തെ ആയത്താണ് ഞാനിവിടെ ഓതി വെച്ചത്. അതിൻ്റെ ഒരു അർത്ഥം നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ് കഴിഞ്ഞ ദിവസം. ശരിക്കും ഈ ആയത്ത് കൊണ്ടുള്ള ഉദ്ദേശ ലക്ഷ്യം നമുക്കറിയാം. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ, അല്ല അള്ളാഹുവിൻ്റെ ആയാത്തുകളെപ്പറ്റി, ദൃഷ്ടാന്തങ്ങളെപ്പറ്റി ഒരു ഉത്ബോധനം പരിശുദ്ധമായ ഖുർആൻ നടത്തുകയാണ്. ഒരു ചിന്ത ജനമനസ്സുകളുടെ ഹൃദയങ്ങളിലേക്ക് ഇട്ടു നൽകുകയാണ്. നമ്മുടെ കണ്ണുകളെ കൊണ്ട് ദിനേന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മുടെ ചിന്തകളെ കൊണ്ട് ചിന്തിക്കാൻ തക്കവണ്ണമുള്ള അടുത്തറിയുന്ന ഏറ്റവും വലിയ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അതോരോന്നായി എണ്ണിപ്പറയുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ സുബ്ഹാന എന്ന പദത്തെ കൊണ്ട് തുടങ്ങുന്ന ഒരു ആയത്ത്, സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുംബിത്തുൽ അർളു. ഒരുവന്റെ പരിശുദ്ധി എത്രയോ മഹോന്നതമാണ്. ഖലഖൽ അസ്വാജ കുല്ലഹാ, ഇണതുണ വ്യത്യസ്തതയെ സൃഷ്ടിച്ച റബ്ബ് എത്രയോ പരിശുദ്ധനാണ്. മിമ്മാ തുമ്പിത്തിൽ അർളു, ഭൂമി ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ വസ്തുക്കളെയും ഏതു രൂപത്തിൽ അല്ലാഹു തആല സൃഷ്ടിച്ചേക്കുന്നത്? ഇണതുണ വ്യത്യസ്തതയിലാണ് സൃഷ്ടിച്ച. അങ്ങനെയുള്ള റബ്ബ് എത്രയോ പരിശുദ്ധനാണ്. ശ്രദ്ധിച്ച് നമ്മൾ കേട്ടെങ്കിലാണ് ഈ ആയത്ത് നമുക്ക് ഇതിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ഒമിൻ അൻഫുസിഹിം, അവരുടെ സ്വശരീരത്തിൽ നിന്നും അള്ളാഹു ഇണകളെ സൃഷ്ടിച്ചിരിക്കുന്നു. ആദ്യം പറഞ്ഞത് ഈ ഭൂമി, ഈ ഭൂമി ലോകത്തുള്ള സർവ്വ വസ്തുക്കളും, അതിൽ മനുഷ്യൻ പെട്ടു. എന്നിട്ട് വീണ്ടും നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒമിൻ അൻഫുസിഹിം, മനുഷ്യ ശരീരങ്ങളിൽ നിന്നും അല്ലാഹു താല ഇണതുണകളെ ഇണതുണകളെ അല്ലാഹു താല വ്യത്യസ്തപ്പെടുത്തി സൃഷ്ടിച്ചിരിക്കുന്നു. അവിടെയും അല്ലാഹ് നിർത്തിയില്ല.
ഇനി അവർക്കറിയാത്ത, മനുഷ്യർക്കറിയാത്തതായ വസ്തുക്കളിൽ നിന്നും അല്ലാഹു തആല സൃഷ്ടിച്ചേക്കുന്നത് ഇണതുണ വ്യത്യസ്തതയിലാണ്. ഇണതുണ വ്യത്യസ്തതയിലാണ് അല്ലാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. നമുക്ക് ഓരോന്നും ഈ ആയത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞത് എല്ലാ വസ്തുക്കളും, ഈ ഭൂമി ലോകത്തുള്ള എല്ലാ വസ്തുക്കളും വിവിധ തരങ്ങളും ഇണകളും ഉൾക്കൊള്ളുന്നുണ്ട് ഈ ഭൂമി ലോകത്തുള്ള എല്ലാ വസ്തുക്കളും. ഇവിടെ മനസ്സിലാക്കേണ്ടത് ജീവനുള്ളതിൽ മാത്രമല്ല ഇണയും തുണയുമുള്ളത്, ആൺ പെണ്ണുള്ളത്. ഇവിടെ അത് മാത്രമല്ല ഉദ്ദേശം. ഇപ്പൊ മനുഷ്യരെടുത്തു കഴിഞ്ഞാൽ ആണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട്. അതുപോലെ തന്നെ മൃഗങ്ങളെടുത്താൽ അല്ലെങ്കിൽ പക്ഷികളെടുത്താൽ ഇണയും തുണയുമുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ മനു ജീവനുള്ള വസ്തുക്കളെ മാത്രമല്ല പ്രത്യേകമാക്കിയിരിക്കുന്നത്, നിർജീവ വസ്തുക്കളെയും അല്ലാഹു തആല പ്രത്യേകമാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ നിർജീവ വസ്തുക്കളിൽ ഇണതുണയുണ്ടോ? മനുഷ്യരിൽ മാത്രമല്ല ഇണതുണ, സസ്യങ്ങളിൽ, മലകളിൽ, മാമലകളിൽ, പർവ്വതങ്ങളിൽ, അന്തരീക്ഷങ്ങളിൽ ഒക്കെ ഇണതുണയുണ്ടോ? അതൊക്കെ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ അല്ലാഹു തആല സൂറത്ത് ദാരിയാത്തിൽ ഓതി വെക്കുന്നത് വമിൻ കുല്ലി ശൈഇൻ ഖലഖ്നാ സൗജൈൻ. വമിൻ കുല്ലി ശൈഇൻ, ഈ ഭൂമി ലോകത്തുള്ള സർവ്വ വസ്തുക്കളും, ജീവനുള്ള, നിർജീവമായ, ചലനമുള്ള, നിശ്ചലമായ എല്ലാ വസ്തുക്കളും ഇണതുണ വ്യത്യസ്തതയിലാണ് അല്ലാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. അതാണ്. അല്ലെങ്കിൽ ഒമിൻ കുല്ലി ഷൈഇൻ എന്ന് പറയില്ലല്ലോ. അല്ലെങ്കിൽ മനുഷ്യരെ പ്രത്യേകമാക്കും, അല്ലെങ്കിൽ മൃഗങ്ങളെ പക്ഷികളെ മാത്രം പ്രത്യേകമാക്കും. ഇതങ്ങനെ പറഞ്ഞില്ല. ഒമിൻ കുല്ലി ഷൈഇൻ എന്തെന്നാ അതിന്റെ മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തിയത്? ലാ യഖ്റുജു അൻഹാ ശൈഉം മിൻ അസ്നാഫിൽ മഖ്ലൂഖാത്ത്. ഈ പ്രപഞ്ചത്തിൽ അള്ളാഹുവിന്റെ സൃഷ്ടികൾ എന്തൊക്കെയുണ്ടോ എല്ലാ സൃഷ്ടികളും അതിൽ ഉൾപ്പെടും, ഒന്നും പുറത്തു പോകില്ല. ഒരു തരി മൺതരി പോലും അതിൽ നിന്ന് പുറത്തു പോകില്ല. അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു തആല എന്തും കൂടി പറഞ്ഞു വെച്ചത്, ഓ മിമ്മാലാ യഅലമൂൻ എന്നും കൂടി പറഞ്ഞു വെച്ചത്. ഇനി നിങ്ങളിവിടെ എത്ര കണ്ടുപിടുത്തം കൊണ്ടുവന്നാൽ, എത്ര ശാസ്ത്രജ്ഞന്മാർ, എത്ര ഗവേഷകന്മാർ ഏതൊക്കെ വസ്തുക്കൾ ഖിയാമത്ത് നാൾ വരെ കണ്ടുപിടിച്ചാലും ഈ ആയത്ത് അവിടെ തന്നെ ഉണ്ടാവും. അതാ ഞാൻ പറഞ്ഞത്, ശ്രദ്ധിച്ചാലേ ഈ ആയത്ത് മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞത്. അള്ളാഹുവിന്റെ പ്രയോഗം ശ്രദ്ധിച്ചോ? ഓ മിമ്മാലാ യഅലമൂൻ, നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾ, നിങ്ങൾ അറിയാത്ത വസ്തുക്കളിലും ഇണതുണ സൃഷ്ടിച്ചിട്ടുണ്ട്. അതായത് ഈ ആയത്ത് ഏതുവരെ ഉണ്ടാവും? ഖിയാമത്ത് നാൾ വരെ ഉണ്ടാവും ഈ ആയത്ത്.
ഖിയാമത്ത് നാൾ എന്നാണോ അന്ന് വരെയും ഈ ആയത്ത് പരിശുദ്ധമായ ഖുർആനിൽ വ്യക്തമാണ്. അപ്പൊ അന്ന് വരെയുള്ള ആളുകൾ ഇനി എത്ര കണ്ടുപിടുത്തം, എത്ര ശാസ്ത്രജ്ഞന്മാർ കടന്നു വരട്ടെ, ഓ മിമ്മാലായ അലമൂൻ, അവർക്കും അറിയാത്ത കുറെ കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് അതാണ് ഖുർആൻ പറഞ്ഞത്. ഈ ദുനിയാവിൽ കണ്ടുപിടിക്കാത്ത ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. അതെത്ര ശാസ്ത്രജ്ഞന്മാര് വന്നാലും ഇനി എത്ര ഗവേഷകന്മാര് കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചാലും കഴിയില്ല. ഓ മിമ്മാലായ അലമൂൻ, അവർക്കും അറിയാത്തത് റബ്ബിന്റെ അടുക്കലുണ്ട്. അതാണ് ഇവിടെ ഉദ്ദേശം. ആ വസ്തുക്കളെല്ലാം അല്ലാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത് ഇണതുണ വ്യത്യസ്തതയിലാണ്. ഇവിടെ ഇണതുണ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? എല്ലാ വസ്തുക്കൾക്കും പോസിറ്റീവ് ഉണ്ടാകും, നെഗറ്റീവ് പോസിറ്റീവ്. ഒരു ഏത് വസ്തുക്കൾക്കും അതിന്റെ ഓപ്പോസിറ്റ് എടുത്താൽ നമുക്ക് എന്ത് ചെയ്യും? മനസ്സിലാകും. മനുഷ്യവർഗത്തെ തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വെളുത്തവനുണ്ട്, കറുത്തവനുണ്ട്, ചുമന്നവൻ ചുമന്ന ആളുണ്ട്. അതുപോലെ തന്നെ ഈ പാമരങ്ങൾ, വൃക്ഷങ്ങൾ, അതുപോലെ തന്നെ ചെടികൾ, സസ്യങ്ങൾ, വള്ളികൾ, അതുപോലെ തന്നെ പുൽച്ചെടികൾ തുടങ്ങിയ വ്യത്യസ്ത ഇനങ്ങൾ സസ്യ വൃക്ഷ ജന്തുക്കളിൽ തന്നെയുണ്ട്, വിഭാഗത്തിൽ തന്നെയുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം എടുത്തു കഴിഞ്ഞാൽ മൃഗങ്ങൾ, പക്ഷികൾ, പറവകൾ, ഇഴജന്തുക്കൾ, ശലഭങ്ങൾ, പ്രാണികൾ മുതലായവ എല്ലാം അതിലുമുണ്ട്. അപ്പോ ഇവിടെ അല്ലാഹു തആല പ്രത്യേകം ഉൾപ്പെടുത്തിയിരിക്കുന്നത് മനുഷ്യവർഗത്തെ മാത്രമല്ല, മൃഗവർഗത്തെ മാത്രമല്ല, ഏത് വസ്തുക്കൾക്കും എന്തുണ്ടാവും? ഓപ്പോസിറ്റ് ഉണ്ടാവും. ഇവിടെ നമ്മൾ പകലിനെ പകലായി മനസ്സിലാക്കിയത് എന്തുകൊണ്ടാണ്? രാത്രിയുള്ളത് കൊണ്ടാണ്. രാത്രി, രാത്രിയുടെ ഓപ്പോസിറ്റ് പകല്. അതുപോലെ നമ്മൾ ആണിനെ മനസ്സിലാക്കിയത് പെണ്ണുള്ളത് കൊണ്ടാണ്. ആണിനെ ഇണയായി അല്ലാഹു തആല പെണ്ണിനെ സൃഷ്ടിച്ചു. അതുപോലെ തന്നെ ഒരു ഇറക്കം, ഇറക്കത്തിന് അല്ലാഹു തആല ഓപ്പോസിറ്റായിട്ട് കയറ്റത്തെ സൃഷ്ടിച്ചു. വെയിലിന് വിപരീ ഓപ്പോസിറ്റായിട്ട് മഴയെ അല്ലാഹു തആല സൃഷ്ടിച്ചു. അതുപോലെ തന്നെ ചൂടിന് വിപരീതമായി തണുപ്പിനെ സൃഷ്ടിച്ചു. ജീവിതത്തിന് ഒരു വിപരീതമായി അല്ലാഹു തആല മരണത്തെ സൃഷ്ടിച്ചു, ഓപ്പോസിറ്റായി മരണത്തെ സൃഷ്ടിച്ചു. ഒരുത്തൻ ദാരിദ്ര്യം എന്താണെന്നറിയണമെങ്കിൽ അതിന് ഓപ്പോസിറ്റായിട്ട് അല്ലാഹു തആല സമൃദ്ധിയെ സൃഷ്ടിച്ചു, സമ്പന്നതയെ സൃഷ്ടിച്ചു. സമ്പന്നൻ ഞാൻ സമ്പന്നതയിലാണ് എന്നറിയണമെങ്കിൽ എന്ത് വേണം? ദാരിദ്ര്യം വേണമല്ലോ ഓപ്പോസിറ്റ്. ആ ദാരിദ്ര്യം ഉണ്ടെങ്കിലാണല്ലോ ഞാൻ സമ്പന്നനാണെന്ന് അറിയാൻ കഴിയുള്ളൂ. ഒരു സമ്പന്നൻ ഞാൻ സമ്പന്നനാണെന്ന് ധരിക്കുന്നത് എപ്പോഴാണ്? ദാരിദ്ര്യമുള്ളപ്പോഴാണ്. ദാരിദ്ര്യത്തിലുള്ളവൻ ഞാൻ ദാരിദ്ര്യത്തിലാണെന്ന് മനസ്സിലാക്കുന്നത് ഈ പ്രപഞ്ചത്തിൽ സമ്പന്നതയുള്ളത് കൊണ്ടാണ്, അങ്ങനെ ഒരു വിഭാഗമുള്ളത് കൊണ്ടാണ്, അങ്ങനെ ഒരു വസ്തു ഉള്ളത് കൊണ്ടാണ്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും മനസ്സിലാക്കാത്തതുമായ സർവ്വ വസ്തുക്കളും അല്ലാഹു തആല ഇണതുണ വ്യത്യസ്തതയിലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള റബ്ബ് എത്രയോ പരിശുദ്ധനാണ് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇനി നമ്മൾ കുറച്ചുകൂടി ആയത്തിലേക്ക് നമ്മൾ ഇറങ്ങി ചിന്തിക്കേണ്ടതുണ്ട്. അല്ലാഹു തആല മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധ യാസീന്റെ മഹത്വം മനസ്സിലാക്കി അതിൻ്റെ ബർക്കത്തുകൾ അല്ലാഹു തആല നമുക്ക് ഓരോരുത്തർക്കും ഏറ്റുവാങ്ങാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. മരണപ്പെട്ടുപോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.